ദേവാനാം ച ഹൃഷീണാം ച ഗുരും കാഞ്ചന സന്നിഭം ബുദ്ധിഭൂതം ത്രിലോകേശം തം ഗുരും പ്രണമാമ്യഹം. ദേവന്മാരുടെയും മുനിശ്രേഷ്ഠന്മാരുടെയും ഗുരുവായ സ്വർണ്ണ സദൃശ വർണ്ണത്തോടുകൂടിയ ബുദ്ധിപൂർണതയുടെ പര്യായമായ ത്രിലോകേശം മൂന്ന് ലോകത്തിൻ്റെയും ഈശനായ ദേവാചാര്യനായ ആ ബൃഹസ്പതിയെ, വ്യാഴത്തെ നാം നമസ്കരിക്കുന്നു. അത്രയധികം പ്രാധാന്യമാണ് ജ്യോതിഷത്തിൽ ബൃഹസ്പതി വ്യാഴമെന്ന ഗ്രഹത്തിന് നൽകിയിരിക്കുന്നത്. അതുകൊണ്ടാണ് സർവേശ്വര കാരകത്വം വ്യാഴത്തിന് നൽകിയത് ആചാര്യർ. സർവഗ്രഹണം നിത്യം സാന്നിധ്യം ധിഷണേ അസ്തി. എല്ലാ ഗ്രഹങ്ങളുടെയും സാന്നിധ്യവും ചൈതന്യമുള്ള ഗ്രഹമാകുന്നു വ്യാഴം. ജീവേ ഇഷ്ടസ്ഥിതേ സർവേ ഗ്രഹാഃ അനുകൂലഃ, ജീവേ അനിഷ്ടസ്ഥിതേ പ്രാതികൂല്യേ ഭവന്തഃ. വ്യാഴം ഇഷ്ടസ്ഥനാണെങ്കിൽ എല്ലാ ഗ്രഹങ്ങളും അനുകൂലമാണ്. ഇഷ്ടസ്ഥനല്ലെങ്കിൽ അത് അങ്ങേയറ്റം ദുഃഖത്തെയും ക്ലേശങ്ങളെയും പ്രദാനം ചെയ്യും. എന്താണ് വ്യാഴമുണ്ടാക്കുന്ന ദുഃഖങ്ങൾ, ക്ലേശങ്ങൾ? ആദ്യം വ്യാഴത്തിൻ്റെ കാരകധർമ്മം നാം മനസ്സിലാക്കണം. ധീജിത് പുത്ര അംഗസൗഖ്യം, ബുദ്ധി, കീർത്തി, സന്താനങ്ങൾ, ശാരീരികമായ സുഖങ്ങൾ, ഒരു വ്യക്തിയുടെ എല്ലാവിധ സർവതോന്മുഖമായ അഭിവൃദ്ധിയെയും സൂചിപ്പിക്കുന്നു വ്യാഴം. സമ്പത്തിൻ്റെ ഗ്രഹമാണ് വ്യാഴം. ഒരു കുട്ടിയെ അമ്മ ഉപേക്ഷിച്ചാൽ പോലും ആ സമയത്ത് വ്യാഴദൃഷ്ടിയുണ്ടെങ്കിൽ ദൃഷ്ടേ അമരരാജമന്ത്രിണ ദീർഘായുഹു സുഖഭാഗ്യ സ സ്മൃതേത്, ആ കുട്ടി ദീർഘായുസോടുകൂടിയിരിക്കുമെന്നാണ് പറയുന്നത്. അത്രത്തോളം ചൈതന്യമാണ് വ്യാഴത്തിനുള്ളത്. ജ്യോതിശാസ്ത്രത്തിൽ വ്യാഴവും ശുക്രനും രണ്ട് ആചാര്യഗ്രഹങ്ങളാണ്. ശുക്രൻ അസുരന്മാരുടെ ആചാര്യനാണ്, വ്യാഴം ദേവാചാര്യനാണ്. വ്യാഴം ആത്മീയമായ സുഖത്തെ പ്രദാനം ചെയ്യുന്നു, ശുക്രൻ ഭൗതികമായ സുഖത്തെയും പ്രദാനം ചെയ്യുന്നു. രണ്ട് ഗ്രഹങ്ങളും തമ്മിലുള്ള വ്യത്യാസം ഇവിടെ നാം ചർച്ച ചെയ്യുന്നത്. വ്യാഴം മെയ് 15-നാണ് മിഥുനൻ രാശിയിലേക്ക് വന്നത്. ആ വ്യാഴം ഇപ്പോൾ കഴിഞ്ഞ ഒരു മാസക്കാലമായി മൗഢ്യത്തിലായിരുന്നു. ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു ആ വ്യാഴത്തിന്. ആ മൗഢ്യം ഏകരാശിയിലായിരുന്നില്ല. 1200 എടവം 29, അതായത് 2025 ജൂൺ 12-നായിരുന്നു വ്യാഴത്തിൻ്റെ മൗഢ്യം തുടങ്ങിയത്. വളരെയധികം ക്ലേശങ്ങൾ, കാരണം വളരെയധികം ക്ലേശങ്ങൾ ആ മൗഢ്യം ഉണ്ടാക്കിയിരിക്കും. ജൂൺ 16-ാം തീയതി വരെ 4 ദിവസം ലോകം മുഴുവനും സ്തംഭിച്ച ദിനങ്ങളായിരിക്കാം. അതിനുശേഷം 16-ാം തീയതി ആദിത്യൻ മിഥുനത്തിൽ വന്നു. അപ്പോഴുള്ള മൗഢ്യം ഏകരാശിയിലെ മൗഢ്യമാണ്. സൂര്യനോടുകൂടി ബുധൻ നിൽക്കുമ്പോഴും ഏത് ഗ്രഹം നിൽക്കുമ്പോഴും ഒരേ രാശിയിലാണ് നിൽക്കുന്നതെങ്കിൽ ആ മൗഢ്യത്തിന് പ്രസക്തി കുറയും. രണ്ട് രാശിയിലാണെങ്കിൽ അങ്ങേയറ്റം ദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വരും. അത് ജൂൺ 12-ാം തീയതി മുതൽ 16-ാം തീയതി വരെ 4 ദിവസം അനുഭവിച്ചിരിക്കും ലോകത്തിലെല്ലാവരും. എല്ലാ ധനകാര്യ സ്ഥാപനങ്ങളും കോർപ്പറേറ്റുകളും ഒക്കെ തന്നെ ആ വ്യാഴത്തിൻ്റെ മൗഢ്യം അനുഭവിച്ചിരിക്കാം. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം.
12 രാശികളിലും മകരം രാശിയിലാണ് വ്യാഴം നീചാവസ്ഥയിൽ നിൽക്കുന്നത്. ലോകത്തിലെ എല്ലാവിധ പ്രയാസങ്ങളും പ്രശ്നങ്ങളുമൊക്കെ 12-ൽ വ്യാഴം വരുന്ന സമയത്തായിരുന്നു ഉണ്ടായിരുന്നത്. ആഗോള രാഷ്ട്രങ്ങൾ മുഴുവനും തകർന്ന് തരിപ്പണമായത് കഴിഞ്ഞ 12 വർഷം മുമ്പായിരുന്നു. ദുബായ്, മിഡിൽ ഈസ്റ്റ് മുഴുവനും തകർന്ന് തരിപ്പണമായത്. അതിനു മുമ്പ് 12 വർഷം മുമ്പേ സിംഗപ്പൂരിലായിരുന്നു പ്രശ്നങ്ങൾ വന്നത്. അതിനും 12 വർഷം മുമ്പേ സ്പെയിൻ എന്ന രാജ്യം, യൂറോപ്പിൽ സ്പെയിൻ എന്ന രാജ്യം തകർന്നടിഞ്ഞിരുന്നു സാമ്പത്തികമായിട്ട്. അതിനാൽ ആ വ്യാഴത്തിൻ്റെ മകരരാശിയിലെ സ്ഥിതി വളരെ അപകടകരമാണ്. മകരെ നീചഹ അല്പവിത്തഹ അസുഖി, അസുഖം ബാധിക്കുന്നു ജനങ്ങൾക്ക്. നീചഹ ഉചിതമല്ലാത്ത കർമ്മങ്ങളിൽ ചെന്ന് ചാടുന്നു. അല്പവിത്തഹ ധനമില്ലാത്ത അവസ്ഥ വരുന്നു. അപ്രകാരം തന്നെയാണ് വ്യാഴത്തിൻ്റെ മൗഢ്യം വന്നാൽ. ഏതായാലും ജൂൺ 16 മുതൽ വ്യാഴത്തിൻ്റെ മൗഢ്യത്തിന് കുറച്ചുകൂടെ ബലക്കുറവ് വന്നു. ഇപ്പോൾ വ്യാഴത്തിൻ്റെ മൗഢ്യമിത ഇപ്പോൾ കഴിഞ്ഞിരിക്കുന്നു. 1200 മിഥുനമാസം 23-ാം തീയതി, അതായത് 2025 ജൂലൈ 7-ാം തീയതി വ്യാഴത്തിൻ്റെ മൗഢ്യം കഴിഞ്ഞു. അതിൻ്റെ ആ മൗഢ്യം കഴിഞ്ഞാലും അതിൻ്റെ ചെറിയ ക്ലേശങ്ങളൊക്കെ ഇപ്പോഴും ഉണ്ടാകാം. ഏതായാലും നിങ്ങൾ മനസ്സിലാക്കുക, മേടം രാശി മുതൽ 12 രാശിക്കാർക്ക് ഈ മൗഢ്യം കഴിഞ്ഞു നിൽക്കുന്ന വ്യാഴം എപ്രകാരം സൗഖ്യത്തെ അല്ലെങ്കിൽ ദുരിതത്തെ പ്രദാനം ചെയ്യുന്ന വിഷയം. ഉത്രാട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 45 നാഴിക, തിരുവോണം അവിട്ട നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 30 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ മകരൻ രാശിക്കാർക്ക് വ്യാഴം നിൽക്കുന്നത് ആറാം ഭാവത്തിലാണ്. ആറാം ഭാവം ഉപജയഭാവമാണ്. ചന്ദ്രൻ ആറാം ഭാവത്തിൽ നിൽക്കുമ്പോൾ അത് ഉപജയരാശിയാകുന്നു. ഉപജയരാശിയിൽ നിൽക്കുന്ന ഗ്രഹം ഫലത്തെ പ്രദാനം ചെയ്യും. എങ്കിലും വ്യാഴം മകരൻ രാശിക്കാർക്ക് രണ്ട് അനിഷ്ടഭാവത്തിൻ്റെ കർത്താവാണ്. വ്യാഴം 12-ാം ഭാവാധിപത്യവും 3-ാം ഭാവാധിപത്യവുമുള്ള ഗ്രഹമാണ്. എന്താണ് മൂന്നാം ഭാവം? തൻ്റെ അഭിമാനം, വിക്രമം, പരാക്രമം, സഹോദരങ്ങൾ, സഹായികൾ. ഈ ഗ്രഹങ്ങളൊക്കെ ആറാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ഇവരൊക്കെ ശത്രുക്കളാകും. തൻ്റെ പ്രിയപ്പെട്ട സഹായികളും സഹോദരങ്ങളുമൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. അതിനാൽ ആ വിഷയം വളരെയധികം ശ്രദ്ധിക്കണം. പിന്നീട് വ്യാഴം വൈകല്യഗ്രഹമാണ്. വ്യാഴം രോഗമുണ്ടാക്കുന്നു. ജീവേ ബുദ്ധിഭ്രമ കർണാമയാദയ, ചെവി രോഗങ്ങളും ബുദ്ധിഭ്രമ, മനസ്സിൻ്റെ ഭ്രമത്വവും ഉറക്കക്കുറവും. മകരൻ രാശി നിശാരാശിയാണ്. പലപ്പോഴും ഉറങ്ങാതെ വർക്ക് ചെയ്യും രാത്രി ധാരാളം സമയം. പിന്നെ ഉറക്കമില്ലാത്ത അവസ്ഥ വരും. അത് ഇയർ, നോസ്, ത്രോട്ട് മുതലായ ENT സംബന്ധിച്ച രോഗങ്ങളും പ്രകാരം തന്നെ തൈറോയ്ഡ് സംബന്ധിച്ച ദോഷങ്ങളുമൊക്കെ മകരൻ രാശിക്കാർക്ക് ഉണ്ടാകാം. അതിനാൽ ആരോഗ്യ വിഷയത്തിലാണ് ഏറ്റവും അധികം ജാഗ്രത പാലിക്കേണ്ടത്. ആറാം ഭാവത്തിൽ വ്യാഴം നിൽക്കുമ്പോൾ ഹോരാചാര്യ ആചാര്യർ പറഞ്ഞിരിക്കുന്ന ഫലം ഇപ്രകാരമാണ്. അശത്രുഹു, നാസ്തി ശത്രുഹു യസ്യ സഹ അശത്രുഹു, ശത്രുവില്ലാത്ത ആളാകും. അതിനാൽ താൻ ശത്രുക്കളെ നശിപ്പിക്കുമെന്നൊരു ഫലമാണ് അതിൽ നിന്നും അന്തർലീനമായി നമുക്ക് വ്യാഖ്യാനിക്കേണ്ടത്. ചമത്കാര ചിന്താമണിയിൽ പറഞ്ഞിരിക്കുന്ന ഫലം നിങ്ങൾ ശ്രദ്ധിക്കുക. രുചാർത്ഥോ ജനന്യാഹ രുജസംഭവേയു, രോഗത്താൽ ബുദ്ധിമുട്ടുമെന്നൊരു ഫലം പറഞ്ഞിരിക്കുന്നു. ഞാൻ മേൽപ്പറഞ്ഞ രോഗങ്ങളെ ശ്രദ്ധിക്കണം. ജനന്യാഹ രുജസംഭവേയു, അമ്മയ്ക്ക് രോഗം പ്രത്യേകം പറഞ്ഞിരിക്കുന്നു. രിപൗ വാക്പദോ ശത്രു ഹന്തൃത്വമേതി, ആറിൽ വ്യാഴം വരുമ്പോൾ ശത്രുക്കൾ വരും, ആ ശത്രുക്കളെ താൻ നശിപ്പിക്കുമെന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. പക്ഷെ ഇവിടെ നാം ശ്രദ്ധിക്കണം, ഇവിടെ വ്യാഴം നിൽക്കുന്നത് ശത്രുക്ഷേത്രത്തിലാണ്. അതിനാൽ പലപ്പോഴും വ്യാഴം ഗുരുജനങ്ങളാണ്, അവരുടെ പ്രീതിയാണ്. പലപ്പോഴും ഗുരുജനങ്ങളുമായി അപ്രിയമില്ലാതെ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. ബലാദുദ്ധത കോരണേ തസ്യ ജേത, ഇദ്ദേഹത്തിന്റെ ശക്തിയിൽ ആരാണ് ശത്രു തന്റെ മുന്നിൽ വന്നാലും ആ ശത്രുവിന് ഒന്നും ചെയ്യാൻ കഴിയില്ല. മഹിഷ്യാദി ശർമ്മ നദത് മാതുലാന, പലപ്പോഴും നാൽക്കാലികളെ കൊണ്ട് വലിയ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അതിനാൽ ഡയറി ഫാം മുതലായ കാര്യങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് ഈ വർഷം വളരെ നല്ലതാണ്. അവർക്ക് മഹിഷ്യാദികളെ കൊണ്ട് നല്ല ഗുണം വരും. ഭാര്യാസുഖം ലഭിക്കുമെന്നൊരു വലിയ അർത്ഥവും അതിന്റെ പിറകിലുണ്ട് ആ ശ്ലോകത്തിൽ. നദത് മാതുലാനാം, അമ്മാമന്മാർക്ക് വളരെയധികം ദോഷമാണ്. അതിനാൽ ഈ ആറിലെ വ്യാഴം അമ്മ അമ്മാവൻ മുതലായവരുടെ ഭാഗത്താണ് ദോഷമുണ്ടാക്കുക. ഗുരുക്കന്മാരോട് സ്നേഹത്തോടുകൂടി പെരുമാറുക. ഗുരുജനങ്ങളെ അനുഗ്രഹം വാങ്ങാൻ പര്യാപ്തമാകട്ടെ മകരൻ രാശിക്കാർക്ക്. എല്ലാ മകരൻ രാശിക്കാർക്കും ശോഭനമായ നല്ലൊരു 2026 ജൂൺ 1 വരെയുള്ള സമയം അനുകൂലമായി ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.